പരിശുദ്ധമായ ഇസ്ലാമിൽ കളവ് പറയൽ നിഷിദ്ധമാണ്. പക്ഷേ കളവ് പറയൽ അനുവദനീയമായ മൂന്ന് സമയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കളവ് പറയൽ നിർബന്ധമായ രണ്ട് സാഹചര്യവുമുണ്ട്. ഏതൊക്കെയാണതൊന്ന് വിശദമായി നമുക്ക് കേൾക്കാം. പരിശുദ്ധമായ ഇസ്ലാം നുണ പറയരുതെന്ന് വ്യക്തമായി ശക്തമായി പറയുന്ന മതമാണ്. നുണ പറയൽ അനുവദനീയമാണെന്നും ചില സമയത്ത് നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് അവസരങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കളവ് പറയൽ, ആ കളവ് പറയൽ ഇസ്ലാമിൽ നിഷിദ്ധമാണ്. ഇസ്ലാമിലെന്നല്ല, നമ്മുടെ മനുഷ്യ നിയമങ്ങൾ, അത് സംഘടനയുടെ നിയമമാവട്ടെ മറ്റ് മതങ്ങളുടെ നിയമമാവട്ടെ, ഏത് വ്യവസ്ഥയിലും ഏത് നിയമവ്യവസ്ഥയിലും കളവ് പറയുക എന്നുള്ളത് തെറ്റ് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇസ്ലാമിൽ കളവ് പറയൽ അനുവദനീയമായ മൂന്ന് സമയങ്ങളുണ്ട്. മാത്രമല്ല കളവ് പറയൽ നിർബന്ധമായ രണ്ട് സമയങ്ങളുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് ഹദീസുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ മോഷ്ടിക്കുമോ? അള്ളാന്റെ ഹബീബ് പറയുകയാണ്, മുഅ്മിനായ മനുഷ്യൻ മോഷ്ടിക്കാം, അതിന് സാധ്യതയുണ്ട്. അവൻ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു അത് വിട്ടുപുറത്തും മാപ്പ് കൊടുക്കുന്നതാണ്. വീണ്ടും ചോദിച്ചു, മുഅ്മിനായ മനുഷ്യൻ വ്യഭിചരിക്കുമോ? ഒരുപക്ഷെ അവൻ്റെ ജീവിത സാഹചര്യത്തിൽ അവൻ ആ ഒരു തെറ്റും ചെയ്തു പോയേക്കാം. അവൻ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു അത് പുറത്തു കൊടുക്കും. വീണ്ടും അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയെ, ഒരു മുഅ്മിനായ മനുഷ്യൻ കളവ് പറയുമോ? ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ, ഒരു മുഅ്മിനായ മനുഷ്യൻ അവനിക്ക് കളവ് പറയാൻ അവൻ്റെ മനസ്സ് അനുവദിക്കുകയില്ല എന്നാണ്. കളവ് പറയുമ്പോൾ അവൻ്റെ മനസ്സ് അള്ളാഹുവിൻ്റെ ചിന്തയിൽ വന്ന് ആ കളവിൽ നിന്നും അവൻ മാറി നിൽക്കും, കളവ് പറയുന്നതിൽ നിന്നും. അപ്പം അത്രമാത്രം ഗൗരവമുള്ള ഒരു പാപമായിട്ടാണ് പരിശുദ്ധമായ ഹദീസുകളിൽ കളവ് പറയുന്നതിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗവും നരകവുമൊക്കെ ഇങ്ങനെ കണ്ട് വരികയാണ്. അവസാനം നരകത്തിൻ്റെ ഓരോ ശിക്ഷകളും നരകത്തിൽ കിടക്കുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ കണ്ട് നബിതങ്ങൾ ഭയങ്കര ഒരു വിഷമത്തിൽ, സങ്കടത്തിൽ, ഒരു ഭയത്തിൽ നബിതങ്ങളിങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടം മനുഷ്യർ, ആ മനുഷ്യർ അവരുടെ വലത് ഭാഗത്ത് അവരുടെ വലത് ഭാഗത്തുള്ള കവിളിങ്ങനെ കീറപ്പെട്ടിട്ടുണ്ട്. അതിലൂടെ രക്തവും ചലവും ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. ആ കീറലിൻ്റെ വേദന കാരണത്താൽ അവരിങ്ങനെ ആർത്ത് അട്ടഹസിക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ ആ മുറിവ് ഉണങ്ങുന്നു, താനേ തൊലികൾ തമ്മിൽ ചേരുന്നു. അപ്പോൾ അവർ ശബ്ദമുണ്ടാക്കുന്നില്ല. വീണ്ടും അവരുടെ ഇടത് ഭാഗത്തിങ്ങനെ കവളിങ്ങനെ കീറുകയാണ്.
അതിൽ നിന്നും ഒരുപാട് രക്തവും ചലവും ചാടി വരുന്നു. ആ വേദന കൊണ്ടവർ കരയുകയാണ്. വീണ്ടും ആ ഭാഗം ഇങ്ങനെ കൂടിച്ചേരുന്നു, വീണ്ടും വലത് ഭാഗം, പിന്നെ ഇടത് ഭാഗം, അങ്ങനെ കവിളിങ്ങനെ കീറൽ കൊണ്ട് ഒരു ശിക്ഷ ഒരു കൂട്ടം ആളുകളെ ഇങ്ങനെ പിടികൂടിയപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയോട് ചോദിച്ചു, ജിബ്രീൽ, എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹിൻ്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുന്നു, നബിയെ, അവർ ഖാദിബീങ്ങളാൻ, കദ്ദാബന്മാരാൻ, അവർ കളവ് പറയുന്നവരാൻ, വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ കളവ് പറയുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് അള്ളാഹു അവരെ അങ്ങനെ ശിക്ഷിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് നാവുകൊണ്ട് കളവ് പറയൽ, അത് അന്നത്തെ കാലത്ത്. ഇന്ന് നമ്മളിങ്ങനെ അതിനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ വരുന്ന കള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ, നമുക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ, അതൊക്കെ ഇങ്ങനെ ഫോർവേഡ് ചെയ്യൂലേ? ഫോർവേഡ് ചെയ്താലും ഈ ഗണത്തിൽ പെടുമെന്ന് ആധുനിക പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഒരു വാർത്ത കിട്ടുമ്പോൾ അത് സത്യമാണോ അസത്യമാണോ, അതിൻ്റെ നിജസ്ഥിതി എന്താണെന്നറിയാതെ, അത് അന്വേഷിക്കാതെ മറ്റുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഇങ്ങനെ ഫോർ കിട്ടുന്ന മെസ്സേജെല്ലാം മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു. ആ ഒരു കളവ് അവൻ ഒരു ഗ്രൂപ്പിലിടുന്നു, ആ ഗ്രൂപ്പിൽ നിന്നും മറ്റൊരു ഗ്രൂപ്പിലേക്ക് അങ്ങനെ അങ്ങനെ പോവുകയാണ്. അപ്പം അതുകൊണ്ട് കള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനും പാടില്ല, വ്യാജ വാർത്ത നിർമ്മിക്കാനും പാടില്ല, വ്യാജമായ കള്ളവാർത്തകൾ പറയാനും പാടില്ല. ഇനി നമുക്ക് ഹദീസിലേക്ക് കടന്നു വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് ബുഖാരിയിലും അതുപോലെ മുസ്ലിമിലും മിക്ക ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലും ഈ ഒരു വാക്യം നമുക്ക് കാണാവുന്നതാണ്. പല റിവായത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നിവിടെ പറയുന്നത് മഹാനായ ഇമാം മുസ്ലിം തങ്ങൾ അവിടുത്തെ കിതാബിൽ കൊണ്ടുവന്ന ഹദീസാണ്. മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസാണ്. അതിലിങ്ങനെ അവർ പറയുന്നു, വലം അസ്മഉഹു യുറഖസു ഫീ ഷൈഇൻ മിമ്മാ യഖൂലുഹു നാസു ഇല്ലാ ഫീ സലാസ്. അതായത് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ കളവ് പറയാൻ പാടില്ല, എന്നാൽ മൂന്ന് അവസരത്തിൽ മൂന്ന് അവസരത്തിൽ അവൻ്റെ ജീവിതത്തിൽ അവനിക്ക് കളവ് പറയൽ അനുവദനീയമാണ്. ഒന്നാമത്തെ അനുവദനീയമായ രൂപം ഹർബിലാണ്. ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധം. യുദ്ധത്തിൻ്റെ അവസരത്തിൽ നമുക്ക് കളവ് പറയൽ അനുവദനീയമാണ്. യുദ്ധതന്ത്രമായിട്ട് യുദ്ധതന്ത്രമായിട്ട് യുദ്ധത്തിൻ്റെ സമയത്ത് ശത്രുക്കളുടെ പരാജയം ഉറപ്പാക്കുന്നതിന് വേണ്ടി കളവ് പറയൽ അനുവദനീയമാണ്. അതായത് ഇപ്പോൾ ഒരു ശത്രുവിനെ, ഓ നിങ്ങളുടെ നേതാവൊക്കെ മരിച്ചു പോയിട്ടോ, നിങ്ങളൊക്കെ തോറ്റു എന്ന് ഒരു നുണ പറയുക, അപ്പോൾ അവൻ്റെ വീര്യം ചോർന്നു പോകുന്നു. അപ്പം അങ്ങനെ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ മറ്റുള്ള ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കള്ളം, അതായത് നുണ പറയൽ അനുവദനീയമാണ് എന്ന് നമുക്ക് ഹദീസിൻ്റെ കിതാബിൽ കാണാൻ സാധിക്കും. അതൊന്നാമത്തെ വിഷയം. രണ്ടാമത്തേത് വൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ, രഞ്ജിപ്പുണ്ടാക്കാൻ, ജനങ്ങൾക്കിടയിൽ ഒരു സമാധാന അന്തരീക്ഷമുണ്ടാക്കാൻ നമുക്ക് കളവ് പറയാം എന്ന് രണ്ടാമത്തെ കാര്യം ഹദീസിൽ കാണുന്നു. അതായത് പലപ്പോഴും തെറ്റി നിൽക്കുന്ന രണ്ട് ആളുകളുണ്ടാകും, പിണക്കത്തിലായ രണ്ടാളുകൾ. അപ്പോൾ അവരുടെ അടുക്കൽ ചെന്ന് നമ്മൾ പറയുന്നു, എടാ നിന്നോട് അവനിക്ക് നല്ല സ്നേഹമാണ് കേട്ടോ, നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, അവനിപ്പോൾ എന്നോട് പറഞ്ഞല്ലോ നിന്നോട് മിണ്ടണമെന്നുണ്ട്, സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ നീ അവനോട് മിണ്ടാത്തത് കൊണ്ടാണ്. പിന്നെ അങ്ങനെ ഒരു കളവ്, സത്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ട് നേരെ ഇവൻ്റെ അടുക്കൽ വന്നു പറയുന്നു, എടാ നിന്നെ അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇപ്പോൾ ഇപ്പോൾ എന്നോട് പറഞ്ഞതേ ഉള്ളൂ, നിന്നോട് മിണ്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നീ അവനോട് മിണ്ട. ഇപ്പോൾ രണ്ട് പേരുടെ അടുക്കൽ ചെന്നിട്ടും എന്താ ഒരു രഞ്ജിപ്പുണ്ടാക്കാൻ, ആ പിണങ്ങി നിൽക്കുന്നവർക്കിടയിൽ ഒരു യോജിപ്പുണ്ടാക്കാൻ വേണ്ടി പരസ്പരം അവരോട് കളവ് പറയാം. എങ്ങനെ കളവ് പറയാം? നിന്നോട് അവനിക്ക് മിണ്ടാൻ താല്പര്യമുണ്ട്, പക്ഷെ നീയാണ് മിണ്ടാത്തത്. അപ്പോൾ അവനോടും ചെന്ന് പറയുന്നു, നിന്നോട് അവനിക്ക് മിണ്ടാൻ താല്പര്യം, പക്ഷേ നീയാണ് മിണ്ടാ. അങ്ങനെ രണ്ടുപേരും പിന്നെ കണ്ടുമുട്ടിയാൽ അവർ രണ്ടുപേരും ഒരു യോജിപ്പിലെത്തുമെങ്കിൽ അവിടെ നമുക്ക് കളവ് പറയാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ തെറ്റി നിൽക്കുന്ന ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്ന സമയത്ത് ഔസ് ഖസ്റജ് ഗോത്രക്കാർ തമ്മിൽ എപ്പോഴും ശത്രുതയാണ്. അവിടെ അള്ളാഹുവിൻ്റെ റസൂല് അവർക്കിടയിൽ യോജിപ്പുണ്ടാക്കിയ ചരിത്രമൊക്കെ നമുക്ക് ഹദീസിൻ്റെ കിതാബിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കൽ, അതായത് ആ പ്രശ്നം തീർക്കാൻ ഒരു മധ്യസ്ഥനായി നിൽക്കൽ, യോജിപ്പുണ്ടാക്കൽ, അത് വളരെയധികം പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. ആ പ്രതിഫലമുള്ള കാര്യം കിട്ടാൻ നുണ പറയണമെങ്കിൽ നുണ പറയാൻ നമുക്ക് അനുവദനീയമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ രണ്ട് പേര് തമ്മിൽ പിണങ്ങുന്ന, അല്ലെങ്കിൽ രണ്ട് കുടുംബക്കാർ തമ്മിൽ പിണങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ സംഘടനയിലുള്ള ആളുകൾ പിണങ്ങി നിൽക്കുന്നു, രണ്ട് പ്രസ്ഥാനത്തിലുള്ള ആളുകൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നു, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങി നിൽക്കുന്നു. അപ്പോൾ അവർക്കിടയിൽ ചെന്നിട്ട് അവരെ യോജിപ്പിക്കാൻ വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളവ് പറയുന്നതിന് കുഴപ്പമില്ല എന്ന് നമുക്ക് ഈ രണ്ടാമത്തെ കാര്യമായിട്ട് മനസ്സിലാക്കാം. കാരണം അവിടെ നമ്മൾ ആ നുണ പറയൽ കൊണ്ട്, ആ കളവ് പറയൽ കൊണ്ട് അവിടെ വലിയൊരു പ്രശ്നമുണ്ടാകുന്നില്ല. അവിടെ ഒരു യോജിപ്പ്, ഒരു സമാധാനമാണ് അവിടെ ആത്യന്തികമായി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കളവ് പറയൽ നമുക്ക് അനുവദനീയമായിട്ടുള്ളത്. അല്ലാതെ ആ കളവ് പറയൽ കൊണ്ട് വീണ്ടും വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ അവിടെ കളവോ ഒന്നും പറയാൻ പാടില്ല, അല്ലേ? ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലെങ്കിൽ കൂട്ടുകാർക്കിടയിൽ രഞ്ജിപ്പുണ്ടാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവിടെ കളവ് പറയാവുന്നതാണ്. നല്ല ഉദ്ദേശം ഉണ്ടാവണം മനസ്സിൽ. മൂന്നാമത്തേത് യുഹദ്ദിസു റജുലു ഇംറഅതഹു ലിയുർളിയഹ, അതായത് ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ ചില സമയങ്ങളിൽ ഭർത്താവിന് കളവ് പറയൽ ജായിസാണ് എന്ന് നമുക്ക് മൂന്നാമതായി കാണാം. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിങ്ങനെ വഴിയിലൂടെ വരുമ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ചുരിദാർ ഒരു കടയിൽ വിൽക്കുന്നു. നമ്മളത് വാങ്ങിച്ചു, നല്ല രസമുണ്ട് കാണാൻ. എന്നിട്ട് ഇരുന്നൂറ്റി അൻപത് ആ ഇരുന്നൂറ്റി അൻപതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടെ നമ്മൾ ചേർത്തു. അപ്പോൾ എത്രയായി? രണ്ടായിരത്തി അഞ്ഞൂറായി. എന്നിട്ട് നേരെ ഭാര്യയുടെ കയ്യിൽ ദേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇത് ചുരിദാറുണ്ട്. കാരണം വില കുറഞ്ഞ ചുരിദാർ ഈ പെണ്ണ് ഇടൂല, ഇട്ടെന്ന് പറഞ്ഞിപ്പോൾ പ്രശ്നമൊന്നുമില്ല, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഇവൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അല്ലെങ്കിൽ മൂവായിരം രൂപയുടെ ചുരിദാർ ഇട്ടു എന്നുള്ളൊരു പൊങ്ങച്ചം കാണിക്കണം. അത് ഈ ഭർത്താവിനറിയാം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയുടേതാണ് എന്ന് ഇത് പറഞ്ഞാൽ അവിടെ വലിയ പ്രശ്നമുണ്ടാകും. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഒരു പൂജ്യം കൂടെ ചേർത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചുരിദാറാണെന്ന് പറഞ്ഞു കൊണ്ടേ കൊടുത്തു. അതെന്താണ്? അവിടെ ഒരു ഇസ്ലാഹാണ്, അതായത് ഭാര്യയെ തൃപ്തിപ്പെടുത്തലാണ്, അവിടെ ഒരു പ്രശ്നത്തെ രഞ്ജിപ്പിലൂടെ തീർക്കലാണ്. അങ്ങനെയുള്ള സാഹചര്യം, ഇതുപോലുള്ള സാഹചര്യത്തിൽ നമുക്ക് കളവ് പറയുന്നത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ചുരിദാറാണ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ ഒരു സാരി വാങ്ങുന്നു, ഒരു പർദ്ദ വാങ്ങുന്നു, വില കുറഞ്ഞ പർദ്ദയോ സാരിയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വില കൂടിയതാണ് എന്ന രൂപത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ മൂന്ന് കളവിൻ്റെ കാര്യം പറഞ്ഞു. ഒന്ന് ഹർബ്, അതായത് യുദ്ധത്തിൻ്റെ സമയത്ത് നുണ പറയാം. രണ്ടാമത്തേത് ജനങ്ങൾക്കിടയിൽ, രണ്ട് പിണങ്ങി നിൽക്കുന്ന ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ, യോജിപ്പുണ്ടാക്കാൻ കളവ് പറയാം. ഭാര്യയോട് കളവ് പറയാം, എന്ത്? അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാവാതിരിക്കാൻ. കാരണം ഈ പാവപ്പെട്ടവൻ്റെ കയ്യിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊന്നുമില്ല ചുരിദാർ വാങ്ങാൻ, ആകെ ഉള്ളത് മുന്നൂറ് രൂപ. അതിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തൊരു ചുരിദാർ വാങ്ങിച്ചൊരു പൂജ്യം കൂടി ഇട്ട് കൊടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറാണെന്ന് പറഞ്ഞു. അത് അനുവദനീയമായ കളവാണ്. അപ്പോൾ ഈ മൂന്ന് സമയത്തും കളവ് പറയൽ അനുവദനീയമാണ്. പക്ഷേ അവിടെ നമുക്ക് ചില മഹാന്മാർ അതിൻ്റെ കൂടെ ചേർത്ത് വെക്കുന്നു, ഇവിടെ നമുക്ക് എന്തുണ്ടാവണം? തൗരിയത്ത് ഉണ്ടാവണം. തൗരിയത്ത് ഉണ്ടാവണം. എന്താണ് ഈ തൗരിയത്ത്? തൗരിയത്ത് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ കളവുണ്ട്, ആശയത്തിൽ കളവില്ല. പറയുന്ന ആളുടെ മനസ്സിൽ ഒരു കാര്യം ഉദ്ദേശിക്കുന്നു, അത് കേൾക്കുന്നവൻ വേറെ ഒന്ന് ഉദ്ദേശിക്കുന്നു. ഇതാണ് തൗരിയത്ത് എന്ന് പറഞ്ഞാൽ. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ ഉദ്ദേശം ഒന്ന്, അത് കേൾക്കുന്ന ആളുടെ മനസ്സിൽ വരുന്നത് മറ്റൊന്ന്. ഇതാണ് തൗരിയത്ത് എന്ന് പറഞ്ഞാൽ. ഈ തൗരിയത്തിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മൂന്ന് കാര്യങ്ങൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ മൂന്ന് കളവുകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷെ അത് കളവല്ല, അത് തൗരിയത്താണ്. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തൗരിയത്ത്, അതായത് മനസ്സിലൊന്ന് കരുതി പക്ഷെ അത് കേൾക്കുന്ന ആള് വേറൊന്ന് കരുതി. ഉദാഹരണം പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറുപ്പകാലമായിരുന്നപ്പോൾ ഇബ്രാഹിം നബിയോട് കൂടെയുള്ള കുടുംബക്കാർ ചോദിക്കുകയാണ്, അന്ന് വലിയൊരു ഉത്സവം നടക്കുകയാണ് ആ ഒരു നാട്ടിൽ, വലിയ ഷിർക്കിൻ്റെ ഒരു ഉത്സവം, വിഗ്രഹങ്ങളെയൊക്കെ പൂജിക്കുന്ന ഷിർക്കിൻ്റെ ഒരു ഉത്സവം നടക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിൽ ഭയങ്കര ദേഷ്യമാണ് ഈ വിഗ്രഹങ്ങളോട്. കാരണം അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്, ഈ വിഗ്രഹങ്ങളെയല്ല ആരാധിക്കേണ്ടത് എന്ന് മഹാനവറുകൾക്കറിയാം. പക്ഷേ മഹാനവറുകൾ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ വന്ന് ചോദിച്ചു എന്നാണ്, എന്തേ ഇബ്രാഹിം നീ മാത്രം നമ്മുടെ ഉത്സവത്തിന് വരാത്തത്, ഞങ്ങളെല്ലാവരും പോവുകയാണ്, നീ എന്തേ വരാത്തത്? ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ രോഗിയാണ്. സത്യത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ രോഗിയാണ് എന്ന് പറഞ്ഞത് എൻ്റെ ഹൃദയത്തിന് രോഗമുണ്ട്, അതായത് ഈ കാണുന്ന ഈ ശിർക്കും ഈ കുഫറും ഒക്കെ കണ്ട് എൻ്റെ ഹൃദയത്തിന് വേദന സംഭവിച്ചു, എനിക്ക് ഹൃദയത്തിന് ഭയങ്കര ദുഃഖമുണ്ട്, അങ്ങനെ രോഗമുണ്ട് എന്നാണ് ഇബ്രാഹിം നബി ഉദ്ദേശിച്ചത്. പക്ഷെ കേട്ട ആൾ ഉദ്ദേശിച്ചത്, കേട്ട ആൾ മനസ്സിലാക്കിയത് ഇബ്രാഹിമിൻ്റെ ശരീരത്തിൽ എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് നമുക്ക് വിളിക്കണ്ട, അതൊരു കളവാണ്. പക്ഷെ മഹാനവറുകൾ പറഞ്ഞത് കളവല്ല, ഭാഷാപരമായി കളവുണ്ട് എങ്കിലും ആശയത്തിൽ കളവില്ല. രണ്ടാമതായി ഒരു കളവ് മഹാനവറുകൾ പറഞ്ഞത്, മഹാനവറുകളുടെ വീട്ടിൽ ഒരുപാട് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. മഹാനവറുകളുടെ പിതാവ് ഇങ്ങനെ ആസർ എന്ന് പറയുന്ന ആൾ കുറേ ഒരുപാട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു കോടാലി എടുത്ത് എല്ലാ വിഗ്രഹങ്ങളെയും തച്ചുടച്ചു കളഞ്ഞു, എല്ലാ വിഗ്രഹങ്ങളും ഉടച്ചുടച്ചു കളഞ്ഞു. അവസാനം ഒരു കോടാ ആ കോടാലി വലിയൊരു വിഗ്രഹത്തിൻ്റെ കഴുത്തിലിങ്ങനെ തൂക്കിയിട്ടു എന്നാണ്. അപ്പോൾ ആളുകൾ ഇങ്ങനെ ഓടി വന്നു നോക്കുമ്പോൾ വിഗ്രഹങ്ങളെല്ലാം നിലത്ത് കിടക്കുന്നു, എല്ലാം പൊട്ടിക്കിടക്കുന്നു, എല്ലാം നശിച്ചു കിടക്കുന്നു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെയുണ്ട്. ഇബ്രാഹിം നബിയോട് ചോദിച്ചു, ആരാണ് ഇബ്രാഹിം ഈ കാണുന്ന ഞങ്ങളുടെ ദൈവങ്ങളെയൊക്കെ ഉടച്ചു കളഞ്ഞതാരാണ്, ഈ വിഗ്രഹങ്ങളെ തച്ചുടച്ചതാരാണ്? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇവിടെയുള്ള വലിയ ആളാണ്, ഇവിടെയുള്ള വലിയ ആളാണ്. അപ്പോൾ ജനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ വലിയ വിഗ്രഹത്തിൻ്റെ കഴുത്തിൽ കോടാലി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വലിയ ആളാണ് എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഉദ്ദേശിച്ചത് വലിയ ആളെന്ന് പറഞ്ഞാൽ ഞാനാണ്, കാരണം ഈ വിഗ്രഹങ്ങളെക്കാളൊക്കെ എനിക്കാണ് മഹത്വം, അതുകൊണ്ട് ഞാനാണ് വലിയ ആള്. മാനവர்கள் പറഞ്ഞത് ഉദ്ദേശിച്ചത് ഞാനാകുന്ന വലിയവനാണ് ഈ വിഗ്രഹങ്ങളെയൊക്കെ തച്ചുടച്ച് കളഞ്ഞത്. പക്ഷെ ജനങ്ങൾ വിചാരിച്ചു എന്ത്, വിഗ്രഹങ്ങളിൽ വലിയ ആ വിഗ്രഹം, വിഗ്രഹങ്ങളിൽ വലിയ വിഗ്രഹമാണ് ഈ ചെറിയ വിഗ്രഹങ്ങളെ തച്ചുടച്ച് കളഞ്ഞത്. അപ്പോൾ അതൊരു കളവാണ്. പക്ഷെ മഹാനവറുകൾ പറഞ്ഞത് ഭാഷാപരമായി അതിൽ കളവുണ്ട് എങ്കിലും ആശയത്തിൽ കളവില്ല. ഇനി മൂന്നാമത്ത് മഹാനവറുകൾ ജീവിതത്തിൽ പറഞ്ഞ മൂന്നാമത്തെ കളവ്, മഹാനവറുകൾ തൻ്റെ ഭാര്യയാകുന്ന സാറാ ബീവിയുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഒരു യാത്ര പോകുമ്പോൾ ഒരു രാജാവും കുറച്ച് കിങ്കരന്മാരും രണ്ടുപേരെയും പിടിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ആ രാജാവിൻ്റെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്. അതായത് ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഒന്നിച്ച് യാത്ര ചെയ്യുകയാണ് എങ്കിൽ ഭാര്യയെ പിടിച്ചു വെക്കും, ഭർത്താവിനെ വിട്ടയക്കും. ഭാര്യയെ പിടിച്ചു വെക്കും, എന്നിട്ട് ആ ഭാര്യയുമായിട്ട് വിവാഹം കഴിക്കലാണ് ഈ നാട്ടിലെ രാജാവിൻ്റെ ജോലി.
അയാൾ ഏത് യാത്രക്കാർ പോയാലും അതിൽ സ്ത്രീകളുണ്ടെങ്കിൽ പിടിച്ചു വെക്കും, ഭർത്താവിനെ വിട്ടയക്കും. പക്ഷേ സഹോദരി സഹോദരന്മാരാണ് എങ്കിൽ ഒരിക്കലും ആ പെണ്ണിനെ പിടിക്കില്ല. ആ സഹോദരൻ്റെ മുന്നിൽ വെച്ച് സഹോദരിയെ ഈ രാജാവ് പിടിച്ചു വെക്കുകയില്ല. അങ്ങനെ ഒരു നിയമമുള്ള ഒരു രാജ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ രാജ്യത്തിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഭാര്യയാകുന്ന സാറാ ബീവിയും ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ രാജാവിൻ്റെ കിങ്കരന്മാർ രണ്ടുപേരെയും പിടിച്ച് രാജാവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി. അപ്പോൾ ഇബ്രാഹിം നബിയോട് ചോദിച്ചു, ഇതാരാണ്? അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഇതെൻ്റെ സഹോദരിയാണ്. സത്യത്തിൽ അത് ഭാര്യയാണ്. ഇബ്രാഹിം നബി പറഞ്ഞു, ഇതെൻ്റെ സഹോദരിയാണ്. സഹോദരിയാണോ? എങ്കിൽ പൊയ്ക്കോളൂ എന്ന് രാജാവ് പറഞ്ഞു എന്നാണ്. അപ്പോൾ സാറാ ബീവി ചോദിച്ചു, അല്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, പിന്നെ എന്തിനാ സഹോദരിയാണെന്ന് പറഞ്ഞത്? ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നമ്മൾ രണ്ടുപേരും മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്. അതുകൊണ്ട് ആ ഒരു രൂപത്തിൽ നോക്കുമ്പോൾ എൻ്റെ സഹോദരിയാണ് നിങ്ങൾ, എൻ്റെ സഹോദരിയാണ് നീ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ രാജാവ് മനസ്സിലാക്കിയത് നമ്മൾ ശാരീരികമായി സഹോദരി സഹോദരന്മാരാണ് എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ മൂന്ന് കളവും സംഭവം കളവാണ്, പക്ഷെ അതെന്താണ്? തൗരിയത്താണ്. തൗരിയത്തെന്ന് പറഞ്ഞാൽ കളവായി തോന്നിപ്പിക്കുന്ന വർത്തമാനം. അപ്പോൾ നമ്മൾ ഈ ഭാര്യയോട് നുണ പറയുമ്പോഴും അതുപോലെ രണ്ടുപേർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ വേണ്ടി കളവ് പറയുമ്പോഴും യുദ്ധക്കളത്തിൽ കളവ് പറയുമ്പോഴും ഈ ഒരു നീയത്ത് മനസ്സിലുണ്ടാവണം. എന്ത്? തൗരിയത്താണ് ഞാൻ പറയുന്നത് എന്ന ഒരു നീയത്ത് മനസ്സിലുണ്ടാവണമെന്ന് മഹാന്മാർ പറയുകയാണ്. ഇതാണ് കളവ് പറയൽ അനുവദനീയമായ കാര്യം. ഇനി കളവ് പറയൽ നിർബന്ധമായ രണ്ട് സാഹചര്യമുണ്ട്. അതിലൊന്നാമത്തെ സാഹചര്യം ഉലമാക്കൾ വിശദീകരിച്ചു തരുന്നു. ഒരു മനുഷ്യൻ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ നൽകി, എന്നിട്ട് പറഞ്ഞു, ഇനി ഇത് സൂക്ഷിച്ചു വെക്ക്, ഞാൻ വരുമ്പോൾ തന്നാ മതി. അപ്പോൾ ഒരാൾ നമ്മുടെ കയ്യിലേക്ക് പൈസ തരുന്നത് ആര് കണ്ടു? ഒരു കൊള്ളക്കാരൻ, ഒരു കവർച്ചക്കാരൻ കണ്ടു. അപ്പോൾ ഇയാൾ പോയതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് ആ കവർച്ചക്കാരൻ വന്ന് ചോദിക്കുന്നു, ഡാ ആ പൈസ ഇങ്ങോട്ടെടുക്ക്, അയാൾ നിന്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പൈസ ഇങ്ങോട്ട് താ എന്ന് ഒരു കൊള്ളക്കാരൻ വന്ന് ചോദിക്കുമ്പോൾ അവിടെ നമുക്ക് കളവ് പറയൽ നിർബന്ധമാണ്. കാരണം അത് നമ്മുടെ സ്വത്തല്ല, നമ്മെ ഏൽപ്പിക്കപ്പെട്ടവൻ്റെ സ്വത്താണ്. അപ്പോൾ എന്ത് പറയണം? ഓ, അതപ്പോൾ തന്നെ അവൻ വാങ്ങിച്ചു കൊണ്ടുപോയി, അവനിക്കെന്തോ ആവശ്യമുണ്ടായിട്ട് അവൻ അപ്പോൾ തന്നെ അത് വാങ്ങിച്ചു കൊണ്ടുപോയി, എൻ്റെ കയ്യിലില്ല എന്ന് കളവ് പറയൽ നിർബന്ധമാണ്. വേണമെങ്കിൽ അവിടെ സത്യവും ചെയ്യണം. അള്ളാന അള്ളാനെ തന്നെയാണ് സത്യം, അവൻ എൻ്റെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി എന്നവിടെ നുണ പറയൽ നമുക്ക് നിർബന്ധമാണ്. കാരണം അത് നമ്മുടെ സ്വത്തല്ല, സ്വത്ത് അപഹരിക്കാൻ വന്നത് ഒരു കൊള്ളക്കാരനാണ്, കള്ളനാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് നുണ പറയാൻ പറ്റും. രണ്ടാമത്തെ സാഹചര്യം, കളവ് പറയൽ നിർബന്ധമായ രണ്ടാമത്തെ കാര്യം, ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നതിന് വേണ്ടി പിന്തുടരുകയാണ്. അപ്പോൾ അയാൾ നമ്മുടെ അടുത്ത് ഓടി, നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ സ്ഥാപനത്തിലേക്കോ ഒക്കെ ഓടിക്കയറുന്നു. അപ്പോൾ ആ അക്രമിയായ മനുഷ്യൻ നമ്മളോട് വന്ന് ചോദിക്കുന്നു, ഇങ്ങോട്ടൊരാൾ കയറി വന്നു, അപ്പോൾ നമ്മൾ പറയുന്നു അയാളുടെ ജീവൻ രക്ഷിക്കാൻ ആ സമയത്ത് നമ്മൾ എന്ത് പറയണം? നുണ പറയണം, കളവ് പറയണം. ഇവിടെ ആരും വന്നില്ല, കാരണം വന്നു എന്ന് പറഞ്ഞാൽ ഇയാൾ കയറി അയാളെ ആക്രമിക്കും, അയാളെ കൊലപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ എന്ത് പറയണം? കളവ് പറയണം. ഇവിടെ ആരും വന്നിട്ടില്ല, ഇങ്ങോട്ടാരും കയറി വന്നിട്ടില്ല, ഞാൻ ആരെയും കണ്ടിട്ടില്ല എന്ന് കളവ് പറയൽ ആ ആ സമയത്ത് നിർബന്ധമാണ്. കാരണം അവിടെ ഒരു ഇസ്ലാഹ്, നന്മയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ആ മർദ്ദകൻ്റെ അടുക്കൽ എന്ത് നുണ പറയണം, ഇവിടെ ഇങ്ങോട്ടാരും കടന്നു വന്നിട്ടില്ല എന്ന ആ ഒരു നുണ അവിടെ പറയൽ നിർബന്ധമാണ്. ഇതുമായി ബന്ധപ്പെട്ട്, ഇതുമായി ഖിയാസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ കാലത്ത് പറയാൻ പറ്റിയ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് ഇപ്പോൾ വാപ്പ മരണപ്പെട്ടു, ഒരു പെണ്ണിൻ്റെ ഒരു ഒരു സഹോദരിയുടെ വാപ്പ മരണപ്പെട്ടു. ആ വാപ്പ മരണപ്പെട്ടു എന്ന ആ വാർത്ത നമ്മൾ അതേ രൂപത്തിൽ എടി നിൻ്റെ വാപ്പ മരിച്ചുട്ടോ എന്ന് പറഞ്ഞാൽ ആ കേട്ട വാർത്തയിൽ മനം നൊന്തുകൊണ്ട് ജീവഹാനി സംഭവിക്കും, അല്ലെങ്കിൽ ആ പെണ്ണിന് എന്തെങ്കിലും മാനസികമായ വിഭ്രാന്തി ഉണ്ടാകും എന്ന് നമ്മൾ ഭയപ്പെട്ടാൽ അവിടെയും നമുക്ക് കളവ് പറയൽ അനുവദനീയമായിട്ട് വരും. എങ്ങനെ? എടി നിൻ്റെ വാപ്പക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി, അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ടായി, അല്ലെങ്കിൽ വാപ്പാക്ക് സുഖമില്ല, വാപ്പയൊന്ന് പോയി ജസ്റ്റ് ഒന്ന് കണ്ടാലോ, അങ്ങനെ ഭയപ്പെടുത്താത്ത നിലയിൽ അവളോട് സംസാരിക്കണം. നേരിട്ട് നിൻ്റെ വാപ്പ മരിച്ചു കേട്ടോ എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ആ പെണ്ണിന് എന്തെങ്കിലും, കാരണം ലോലമായ ഹൃദയമുള്ളവരാണ് സ്ത്രീകൾ പൊതുവെ മൊത്തത്തിൽ, പ്രത്യേകിച്ച് മരണവാർത്തയൊക്കെ അറിയുമ്പോൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ മാനസികമായ നിലതെറ്റലും അതുപോലെ ജീവഹാനി എന്തെങ്കിലുമൊക്കെ സംഭവിക്കലൊക്കെ ഭൂരിഭാഗം സ്ത്രീകൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവരോട് ഈ മരണവാർത്തയൊക്കെ, ഇപ്പോൾ ഭർത്താവ് മരിച്ചു, ഗൾഫിൽ വെച്ച് മരണപ്പെട്ടു, അല്ലെങ്കിൽ അപകടത്തിൽ മരിച്ചു, അള്ളാഹു താല അതിനെ തൊട്ടെല്ലാം നമ്മളെ കാക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും സലാമത്ത് നൽകുമാറാവട്ടെ. അപ്പോൾ അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണ വാർത്തകൾ, എന്തെങ്കിലും അപകടത്തിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ അതേ രൂപത്തിൽ തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ പല ഉമ്മമാർക്കും അത് കേട്ട് നിൽക്കാനോ പിടിച്ചു നിൽക്കാനോ സാധ്യമല്ല. മനോനില തെറ്റിപ്പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതുകൊണ്ട് അവരോട് ആ സമയത്ത് എന്താ ഒരു കളവിൻ്റെ രൂപത്തിലുള്ള വർത്തമാനമായിരിക്കണം പറയേണ്ടത്. എങ്ങനെ? നിങ്ങളുടെ മകൻ ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ട് ബൈക്കിൽ നിന്ന്, അപ്പോൾ ഹോസ്പിറ്റലിലാണ്, അപ്പോൾ അങ്ങോട്ട് ചെല്ലാം. അല്ലെങ്കിൽ ഭർത്താവിന് ചെറിയൊരു വയറുവേദന പോലെ അല്ലെങ്കിൽ നെഞ്ചുവേദന പോലെ വന്നു. അപ്പോൾ അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത തരത്തിൽ, കേൾക്കുമ്പോൾ ഒരു പ്രയാസമുണ്ടാവാത്ത തരത്തിൽ നമ്മൾ അവരോട് നുണ പറയൽ നമുക്ക് ജായിസാണ്, അനുവദനീയമാണ്. ചില ആളുകൾ ഇത് കേൾക്കുമ്പോൾ ചോദിക്കും, മരണവുമായി ബന്ധപ്പെട്ട മരണത്തിൻ്റെ വാർത്തകൾ, അപകടത്തിൻ്റെ വാർത്തകൾ അത് കളവായിട്ട് നമുക്ക് മറ്റുള്ളവരോട് പറയാം, അത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിച്ച് ചില ആളുകൾ വന്നേക്കാം. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഇത് ഖുർആനിലും ഹദീസിലൊന്നുമില്ല, പക്ഷെ നമുക്ക് ഖിയാസാക്കാം. എന്താണ് ഖിയാസ്? താരതമ്യം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കള്ള് കുടിക്കരുത്, ഇത് പരിശുദ്ധമായ ഹദീസിലുണ്ട്, പരിശുദ്ധമായ ഖുർആനിലുണ്ട്, കള്ള് കുടിക്കാൻ പാടില്ല. എന്താ അതിൻ്റെ മൂല കാരണം? അത് ലഹരിയാണ്.
ലഹരിയാണ്. എന്നാൽ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുമില്ല, ഹദീസിലുമില്ല. നമ്മളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഉണ്ടാവില്ല. പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിക്കലും എന്താണ്? ഹറാമാണ്. അതിൻ്റെ മൂലകാരണമോ? അതും ലഹരിയാണ്. അപ്പോൾ കള്ള് എന്തുകൊണ്ടാണോ ഹറാമാക്കപ്പെട്ടത് അതിനൊരു കാരണമുണ്ട്, എന്ത്? ലഹരി. അപ്പോൾ ലഹരി അതിന് കാരണമായതുകൊണ്ട് അതിൻ്റെ ഇരട്ടി ലഹരിയുള്ള കഞ്ചാവ് പോലെ മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകും. എന്നതുപോലെ ഒരു മർദ്ദകൻ മർദ്ദിതനെ കൊല്ലാൻ വരുന്ന സമയത്ത് കളവ് പറയൽ നമുക്കവിടെ നിർബന്ധമായതുപോലെ ഇതുപോലെയുള്ള മരണവാർത്തകൾ, അപകടത്തിൻ്റെ വാർത്തകൾ നമ്മൾ അത് പ്രത്യേകിച്ച് സ്ത്രീകളോട്, ചിലപ്പോൾ ഉമ്മയാവാം, അല്ലെങ്കിൽ ഭാര്യയാവാം, മോളാവാം, അവരോടൊക്കെ പറയുമ്പോൾ ഇവിടെ നമ്മൾ സത്യം നേരിട്ട് അങ്ങോട്ട് നിൻ്റെ വാപ്പ മരണപ്പെട്ടു, അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവ് മരിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി മരിച്ചു എന്ന് നേരിട്ട് അങ്ങോട്ട് ആ സത്യാവസ്ഥ നമ്മൾ പറഞ്ഞാൽ ഒരുപക്ഷെ അവിടെ ജീവഹാനി മറ്റൊന്നും കൂടി സംഭവിച്ചേക്കാം. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ ജീവഹാനി സംഭവിക്കാതിരിക്കാൻ കളവ് പറയൽ നിർബന്ധമായതുപോലെ ഇവിടെയും നമുക്ക് ജായിസാണെന്ത്? നുണ പറയൽ. ആ കാരണം ഒരു ജീവഹാനി, ഒരു മനോനില തെറ്റലും ഒരു പ്രയാസം ആ സമയത്ത് പറയപ്പെടുന്ന ആൾക്ക് ഉണ്ടാവാതിരിക്കാൻ കളവ് പറയൽ നമുക്ക് അനുവദനീയമാണ്. പിന്നീട് അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ഘട്ടം ഘട്ടമായി അറിയുമ്പോൾ പിന്നെ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ അവർക്ക് ഒരുപക്ഷെ സാധിച്ചേക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ അപകടത്തിൻ്റെ വാർത്തകളൊക്കെ നമുക്ക് കളവിൻ്റെ രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റുമെന്ന് ഉലമാക്കൾ നിരീക്ഷിച്ചിട്ടുള്ളത്. ആ കളവ് പറയൽ ഇപ്പോൾ അനുവദനീയമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കളവ് പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ല, അനിവാര്യമാകുന്ന സമയത്ത്, യോജിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ പറയൽ നമുക്ക് അനുവദനീയമാണ്, തെറ്റില്ല. പക്ഷെ തെറ്റില്ല എങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഇപ്പോൾ പറഞ്ഞ ഈ തൗരിയത്ത്, അതായത് ആ ഒരു സദൃശത തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സംസാരമായിരിക്കണം നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവേണ്ടത്.